ലോകത്തിൽ എവിടെയും കണ്ടിട്ടില്ലാത്ത ഒരു ട്യൂഷൻ ക്ലാസ് നമ്മുടെ ചേർത്തലയിൽ വരാൻ പോവാണ് മെയ് ഒന്നാം തീയതി മുതൽ. അപ്പോൾ എന്താണ് ട്യൂഷൻ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ കേവലം ഒരു ട്യൂഷൻ ക്ലാസ്സിന് എന്തിനാണ് ഇത്രയും പ്രത്യേകത പറയുന്നത് എന്ന് ചോദിച്ചാൽ വന്ന് കണ്ടു നോക്ക് മക്കളെ, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ആദ്യം ഒന്ന് വായിച്ച് നോക്കിയണേ, A Bodhi tree for your dreams എന്നാണ്. ഇനി ഈ വാക്യവും ഈ ട്യൂഷൻ ക്ലാസ്സും തമ്മിൽ എന്താണ് ബന്ധമെന്ന് കൂടെ നോക്കാം കേട്ടോ. യഥാർത്ഥത്തിൽ ഈ ഒരു സ്ഥാപനം തുടങ്ങി വെക്കാൻ പോകുന്നത് ഒരു റിട്ടയർഡ് എയർഫോഴ്സ് ഓഫീസറാണ് കേട്ടോ. റിട്ടയർ ആയ ശേഷം ഒരു ജോലിക്കും പോകാതെ ഒരു ട്യൂഷൻ ക്ലാസ് തുടങ്ങാനായിട്ട് ഇദ്ദേഹത്തെ പ്രേരിപ്പിച്ച ആ ഘടകം എന്താണെന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് തുടർന്ന് കേൾക്കാം. പക്ഷേ ഇപ്പോൾ ഞാൻ ദാ ഇവിടുത്തെ ക്ലാസ് റൂമുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എയർഫോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ചില പേരുകൾ ഇട്ടിട്ടാണ് ഇവിടെയുള്ള ഓരോ ക്ലാസ് മുറികളും ഓരോ ആക്ടിവിറ്റി മുറികളും ഒരുക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയേ, സ്മാർട്ട് ക്ലാസ് റൂമുകളാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രത്യേകത. സ്മാർട്ട് ക്ലാസ് റൂം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമല്ലോ അല്ലേ? എന്തായാലും കയറി വന്നത് എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഒന്ന് പ്രയോഗിച്ച് നോക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇലക്ട്രിക് ബോർഡിൽ നമുക്കൊന്ന് എഴുതി നോക്കിയാലോ. ദാ നല്ല സ്മൂത്തായിട്ട് എഴുതാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ ചോക്ക് പൊടിയും ഇല്ല, പ്രശ്നങ്ങളും ഇല്ല. എറേസറിന് വേണ്ടിയിട്ട് ഡസ്റ്റും തപ്പി ചേ ഡസ്റ്ററും തപ്പി പോകണ്ട, ഒന്നും വേണ്ട. നല്ല സ്മൂത്തായിട്ട് എഴുതാൻ പറ്റും. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് മായ്ക്കാനും പറ്റും. ക്യാപിറ്റൽ ലെറ്റർ ആരാണ് സ്നേഹ ഇങ്ങനെ കൂട്ടി എഴുതുന്നത് എന്നല്ലേ നിങ്ങൾ ചോദിക്കാൻ വന്നത്? സോറി, ഞാനത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തുടച്ചിട്ട് രണ്ടാമത് എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അപ്പോൾ കോൾ സൈൻ അക്കാദമി എന്ന് പറയുന്ന പേരിൽ ഈ കോൾ സൈൻ എന്താണെന്നുള്ളത് എയർഫോഴ്സിനെ നന്നായിട്ട് അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും. എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കോൾ സൈൻ എന്താണെന്ന് വ്യക്തമായിട്ടും മനസ്സിലാക്കിയ ശേഷം കമന്റായിട്ട് രേഖപ്പെടുത്തിയാൽ അവർക്ക് ഒരു സമ്മാനവും കൂടെ ഉണ്ട്. സ്നേഹ എന്ത് തോന്നിയ വാസമാണ് ഈ കാണിക്കുന്നത്, അവിടുത്തെ ബോർഡിലൊക്കെ പടം വരച്ച് കളിക്കാനുള്ളതാണോ എന്നൊക്കെ ആയിരിക്കാം നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ. പക്ഷേ രഞ്ജു സാറ് പറയുന്നത് നിങ്ങളുള്ള ഏത് കഴിവാണെങ്കിലും ശരി, അത് പുറത്തെടുത്ത് അതെല്ലാം പ്രാക്ടീസ് ചെയ്ത് തന്നെ വളരണം എന്നുള്ള ഒരാശയമാണ് കേട്ടോ. നമ്മുടെ മനസ്സിനെയും ചിന്താഗതിയൊക്കെ മാറ്റി മറിക്കുന്ന രീതിയിലുള്ള ഒരു അടിപൊളി ആശയമാണ് നമ്മുടെ രഞ്ജു സാറ് മുന്നോട്ട് വെച്ചേക്കുന്നത് കേട്ടോ. എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഇവിടെ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. കാരണം ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് ഇനി മുന്നോട്ട് എന്ത്, ഭാവിയിൽ താൻ എന്താണ്, തൻ്റെ കഴിവുകൾ എന്താണ്, താൻ ഏത് മേഖലയാണ് സെലക്ട് ചെയ്യേണ്ടതെന്നെല്ലാം തീരുമാനിക്കപ്പെടേണ്ട ഒരു മെച്യൂർഡ് ആയിട്ടുള്ള മാനസിക നിലയിലെത്തിയിരിക്കുന്ന കുട്ടികളുടെ പ്രായമാണ് പതിമൂന്ന് മുതൽ ഉള്ള വയസ്സ് അല്ലേ? അപ്പോൾ പതിമൂന്ന് പതിനാല് വയസ്സിന് മുകളിലോട്ട് വരുമ്പോഴാണ് കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും ഭാവിയിൽ ഞാൻ ആരാവണം, എന്താവണം, എങ്ങനെയാവണം എന്നൊക്കെയുള്ള ഒരു തീരുമാനങ്ങളിലേക്കൊക്കെ എത്തുന്ന ഒരു ടൈം എന്ന് പറയുന്നത്. രഞ്ജു ടി ജോൺ എന്ന് പറയുന്ന മഹാനായ വ്യക്തി, ഈ മഹാൻ ആയ വ്യക്തി എന്ന് ഞാൻ പറയുന്നതിലൊരു കാര്യമുണ്ട്. കാരണം ഇദ്ദേഹം ഭാവിയിൽ ഒരുപാട് ആൾക്കാരാൽ അറിയപ്പെടുന്ന, അതുപോലെ ഇത്രയും പുതിയ നൂതനമായിട്ടുള്ള വലിയൊരു ആശയം തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇതുപോലൊരു ട്യൂഷൻ സെന്റർ നമ്മുടെ ലോകത്തിൽ ആദ്യമായിട്ട് തുടങ്ങുന്ന ആൾ തന്നെയാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴും ട്യൂഷൻ സെന്റർ ഇതുപോലെ ഒരെണ്ണം വേറെ എവിടെയില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ രഞ്ജു സാറിൻ്റെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് കടന്നു വരുന്ന ഓരോ കുട്ടിക്കും അദ്ദേഹം കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്.
മാത്രമല്ല സ്ട്രെസ് ഫ്രീ ആയിട്ട് സ്ട്രെയിൻ ഇല്ലാതെ സമാധാനത്തോടു കൂടെ സന്തോഷത്തോടു കൂടെ താൻ ആരാവണം എന്ന് സെലക്ട് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. അതും അവരുടെ ഉള്ളിലുള്ള ടേസ്റ്റും അവർക്ക് വളരാൻ കഴിയുന്ന മേഖലകളും തിരഞ്ഞെടുത്ത് അവരിൽ നിന്ന് തന്നെ ഇതെല്ലാം മനസ്സിലാക്കി അവരെ അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രെയിനിങ്ങും നൽകുന്ന, അതുപോലെ തന്നെ സ്കൂളിൽ പഠിപ്പിച്ച കാര്യങ്ങൾ എൺപത് ശതമാനമേ മനസ്സിലായിട്ടുള്ളെങ്കിൽ ബാക്കി ഇരുപത് ശതമാനം കൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കിച്ചു കൊടുത്തുകൊണ്ട് നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആക്കി മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ രഞ്ജു സാറ് ഈ ഒരു ട്യൂഷൻ സെന്റർ ഇവിടെ തുടങ്ങിയേക്കുന്നത് കേട്ടോ.
നമ്മുടെ ഒരു അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസിനെ സ്നേഹിക്കുന്ന, ഈ പ്രകൃതിനെ സ്നേഹിക്കുന്ന, ഒരു ഭാവിയുള്ള, അവരുടെ സ്വപ്നം എന്താണെന്ന് കണ്ടെത്തി കൊടുക്കുന്ന ഒരു കുട്ടികളെ ഉണ്ടാക്കുക. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രോയിലർ ചിക്കനെ പോലെ കുറേ കുട്ടികളെ നമ്മൾ പുറത്തേക്ക് എത്തിക്കുന്നുണ്ട്, ഫുൾ എ പ്ലസ് വാങ്ങിച്ചുകൊണ്ട്. പക്ഷെ അവർക്ക് സൊസൈറ്റിയിൽ നടക്കുന്ന എന്താണെന്നറിയില്ല. ഇന്നലെ ഈ ഇവിടെ നടന്ന ഭീകരാക്രമണം ആരോ എവിടെയാണ് നടന്നതെന്ന് പോലും അറിയാത്ത ഒരു തലമുറ ഇവിടെയുണ്ട്. ന്യൂസ് പേപ്പർ വായിക്കാത്ത, ന്യൂസുകൾ കാണാത്ത ഒരു തലമുറയുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് ഈ നാട്ടിൽ എന്താണ് നടക്കുന്നത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ പ്രയോറിറ്റി എന്താണ്, ഇത് കണ്ടെത്തി കൊടുക്കുന്ന ഒരു ഒരു തലമുറയെ സൃഷ്ടിക്കുക. അപ്പോൾ അതോടൊപ്പം അവർക്കൊരു സ്വന്തമായിട്ടൊരു സ്വപ്നം ഉണ്ടാവും. ആ സ്വപ്നത്തിന് നമ്മളൊരു താങ്ങുവടിയാവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ബോധിമരമായിട്ട് അവരെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട്, കുട്ടികൾക്കില്ലാത്തത് ഞാൻ അന്നൊരിക്കൽ സ്നേഹയോട് പറഞ്ഞിരുന്നു, കുട്ടികൾക്കില്ലാത്തത് ഗാർഡും ഗൈഡുമാണ്. പേരൻസ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ഗാർഡ്, ഒരു ഗൈഡ്, സംരക്ഷിക്കുന്ന ഒരാൾ, വഴി കാണിച്ചു കൊടുക്കുന്ന ഒരാൾ അന്ന് വരുന്നു.
ആ
കുട്ടികൾക്കൊരു മാനസികമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള വളർച്ചയുടെ വലിപ്പം മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഒരു വീട്ടിലെ സിറ്റുവേഷൻസ് മനസ്സിലാക്കാനായിട്ട് ഒരു ഇരുപത്തഞ്ചോളം ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ വരുമ്പോൾ കുട്ടിയോട് ചോദിക്കും. ആ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ നിന്ന് തന്നെ നമുക്ക് ആ കുട്ടിയുടെ ഒരു ഒരു മാനസിക വളർച്ച നമുക്ക് മനസ്സിലാവും.
മാനസിക
അപ്പോൾ അതപ്പോൾ ഞാൻ ആ പേരൻസിനോട് പറഞ്ഞത് ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞ് കുട്ടികളുടെ ബെസ്റ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സോ അല്ലെങ്കിൽ അവരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അഞ്ച് പേരുടെ പേര് എഴുതാൻ പറഞ്ഞാൽ അതിൽ ഒരാൾ ഞാനായിരിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ് എന്ന് പറഞ്ഞപ്പോൾ അതാണ് പേരൻസിനോട് എനിക്ക് പറയാനുള്ള ഒരിത്, ഒരു ഉറപ്പ് എന്ന് പറയുന്നത് അതാണ്. അതായത് ഞാൻ ഇവർക്ക് ഫുൾ എ പ്ലസ് വാങ്ങിച്ചു കൊടുക്കാം എന്ന് പറയാനായിട്ട് ഒരുപാട് ട്യൂഷൻ സെൻ്റർ ഉണ്ട്, ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഇതിനേക്കാളും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെൻ്ററുകൾ ഒരുപാടുണ്ട് ഫുൾ എ പ്ലസ് വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ഇതൊരു ആളുകളിലേക്ക് എത്തുക എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പൊ കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു ട്യൂഷൻ സെന്റർ ആയിരിക്കും ഇതുപോലെ ഒരു സ്മാർട്ട് ക്ലാസ് റൂം എന്ന്, അല്ലെങ്കിൽ പുതിയ കുറേ ചിന്താഗതികളോടുകൂടെ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ആയിരിക്കും. അല്ല പുറത്തുണ്ടോന്ന് അറിയില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ലോകത്തിൽ തന്നെ ആദ്യത്തെ ഒരു ട്യൂഷൻ സെന്റർ കേട്ടിട്ടില്ല.
അല്ല, ഇങ്ങനെ ഒരു സംരംഭം ആരും തുടങ്ങിയതായി കേട്ടിട്ടില്ല, ഉണ്ടാകാം. അപ്പോൾ നമ്മളൊരു കുട്ടിക്ക് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ കൊടുക്കുക എന്നാണ് നമ്മൾ. അപ്പം ഞാൻ പേരൻസിനോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഇതാണ്, ഇവിടെ എന്താണ് നടക്കുന്നത് വന്ന് കാണുക, വന്ന് കാണുക. That's all. ബൈബിളിലൊരു സെൻറ്റൻസ് ആണ് വന്ന് കാണുക. വന്ന് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ മതി, ഇല്ല നമ്മളൊരിക്കലും ചേർക്കാൻ പറയുന്നില്ല.
രഞ്ജു സാർ ഒരിക്കലും നിങ്ങൾ നിർബന്ധിക്കില്ലായിരിക്കും, പക്ഷെ ഞാൻ തീർച്ചയായിട്ടും നിർബന്ധിക്കും കേട്ടോ. കാരണം നമ്മുടെ മക്കളെ ഭാവിയിൽ തിളങ്ങുന്നതാ എൻ്റെ കയ്യിലുള്ള ഈ